Pala ഭരണങ്ങാനം ടൗണിനോട് തൊട്ട് ചേർന്ന് ഒരു പതിമൂന്നേകാൽ സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ഒരു ത്രീ ബി എച്ച് കെ ഹൗസിൻ്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ മുറ്റം വരുന്നത്. മൊത്തം ഈ പ്രോപ്പർട്ടി പതിമൂന്നേകാൽ സെൻറ്റിലാണ് നിൽക്കുന്നത്. ആ, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി കയറ്റിയിടാം. ഈ സൈഡിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും കയറ്റിയിടാവുന്ന രീതിയിലുള്ള ഒരു നല്ല ഏരിയ നമുക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡിൽ നമുക്ക് ചെറിയ ലാൻഡ്സ്കേപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കാർ പോർച്ചാണ്. അപ്പുറത്ത് നമുക്കൊരു കിണർ വരുന്നുണ്ട്. ഒരു വറ്റാത്ത വെള്ളമുള്ള കിണർ നമുക്കിവിടെ വരുന്നു. ഇനി നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലേക്കാണ്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ഫ്ലോറിങ് ബോർഡർ പോയിരിക്കുന്നത് ഗ്രാനൈറ്റിലാണ്. നല്ല ഭംഗിയിൽ ലെപ്പോത്ര ഡിസൈനിലുള്ള ഗ്രാനൈറ്റുകൾ പോയിട്ടുണ്ട്. അത് കൂടാണ്ട് ടൈലാണെന്നുണ്ടെങ്കിലും എപ്പോക്സിയൊക്കെ ചെയ്ത് വളരെ ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മളിനി നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ആ, നമ്മുടെ ഡോറുകൾ പോയിരിക്കുന്നത് തേക്കിലാണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ഡിസൈനാണ് ഇത് വരുന്നത്. ആ, ഇനി നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് പോവാം. ലിവിങ് ഏരിയയിലെ ഫാനുകളെല്ലാം ഓണായിട്ട് കിടക്കുകയാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ലിവിങ് ഏരിയയാണ്. സീലിംഗ് വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല രസമാണ് ചെയ്തിരിക്കുന്നത് കാണാനായിട്ട്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഡൈനിങ് ഏരിയ വരുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയയാണ് നമുക്കിവിടെ വരുന്നത്. ആ, ഇനി ഡൈനിങ് ഏരിയയിൽ നിന്ന് നമുക്ക് ഓരോ ബെഡ്റൂമുകളെ പരിചയപ്പെടാം. നമുക്ക് മൊത്തം ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. അതിലെ ആദ്യത്തെ ബെഡ്റൂം നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്ക് ഇവിടെ വരുന്നു. അതുകൂടാണ്ട് ഇവിടെ നമുക്കൊരു കബോർഡ് വർക്ക് പോലെ ഫെറോ സ്ലാബിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ബാത്റൂമിലേക്കാണ്. നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഒരു ബാത്റൂം, അപ്പോക്സിയൊക്കെ ചെയ്ത് ടൈലൊക്കെ കൊടുത്ത് നല്ല ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമൊക്കെ കൊടുത്ത് ആ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ആ, ഇവിടുന്ന് ഭരണങ്ങാനം ചർച്ച് വളരെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് രണ്ട് സൈഡിലായിട്ടുള്ള കബോർഡുകൾ ഈ സൈഡിൽ വരുന്നുണ്ട്. ഫെറോ സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. ഈ സൈഡിൽ നമുക്കൊരു കബോർഡുണ്ട്. ഇവിടെ നമുക്ക് ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ ഇവിടെ നമുക്കൊരു കബോർഡ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആ, ഇത് ബാത്റൂം. ഇനി നമുക്ക് ആ, മറ്റൊരു ബെഡ്റൂമിലേക്ക് പോവാം. വാ, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. മിച്ചമുള്ള രണ്ട് ബെഡ്റൂമുകളെക്കാളും കൂടുതൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമായിട്ട് എനിക്ക് തോന്നി. ആ, നല്ല സ്പേസ് നമുക്ക് ഈ ബെഡ്റൂമിന് കിട്ടുന്നുണ്ട്. ആ, ഇത് നമ്മുടെ ബെഡ്റൂം വരുന്നു. അതുകൂടാണ്ട് ഇവിടെ നമുക്ക് ബാത്റൂം വരുന്നു. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാത്റൂം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആ, എല്ലാ ഫിറ്റിങ്ങും പോയിരിക്കുന്ന സെറയിലാണ്. കംപ്ലീറ്റ് സാനിവെയർ ഐറ്റംസും വന്നിരിക്കുന്ന സെറയാണ്. സെറ ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തോളം ഗ്യാരണ്ടിയോട് കൂടിയാണ് വരുന്നത്. ഇനി നമുക്കിവിടുത്തെ മെയിൻ ഘടകമായ കിച്ചണിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. വാ, ആ, ഇത് നമ്മുടെ മെയിൻ കിച്ചൺ വരുന്നു. ആ, ഇനി നമുക്ക് ഇതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ നമുക്കൊരു സെക്കൻഡ് കിച്ചൺ പോലെ വരുന്നുണ്ട്, പുകയെടുപ്പ് പോലെ. ആ, ഇതാണ് നമ്മുടെ പുകയെടുപ്പ് വരുന്നത്. ആ, ഇവിടെ I mean പുകയില്ലാത്ത അടുപ്പ്, വിറക് വെച്ച് ഉണ്ടാക്കുന്ന അടുപ്പ്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്.